അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അഥവാ ഏകദേശം ശാന്തമായ ഒരവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് മിഡിൽ ഈസ്റ്റിൽ നിന്ന് വരുന്ന ഒരു റിപ്പോർട്ടുകൾ. പേരിന് ഹമാസിനെ ഇല്ലാതാക്കും എന്നതുപോലെ തന്നെ ഞങ്ങൾ ഹമാസിനെ ഇല്ലാതാക്കും എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ തുടങ്ങിയിട്ടുള്ള ഒരു യുദ്ധമാണ് ഈ ഫലസ്തീനിലെ കുഞ്ഞുങ്ങളെയും പൗരന്മാരെയും സ്ത്രീകളെയും ഒക്കെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. 2 വർഷമായി തുടരെ തുടരെയാണ് ആരും ചോദിക്കാനില്ലാത്ത ഒരു മർദ്ദിത വിഭാഗത്തിനെതിരെ അതിശക്തമായിട്ടുള്ള ഉന്മൂലന പ്രക്രിയയുമായിട്ടാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തുടർന്നു കൊണ്ടിരിക്കുന്നത് എന്ന് എല്ലാവരും കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. നമ്മളൊക്കെ പറയുന്നത് പോലെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നത് അറബികൾക്കാണ് എന്ന് പറഞ്ഞാൽ ഈ ഇസ്രായേലുമായിട്ട് വലിയ മിത്രത്തിലാണ്, അഥവാ വലിയ സ്നേഹത്തിലും സാഹോദര്യത്തിലുമാണ്. അവരുടെ എംബസികളൊക്കെ എല്ലാ അറബ് രാജ്യങ്ങളിലും സ്ഥാപിച്ചു കഴിഞ്ഞു. അഥവാ മുസ്ലിം അറബ് രാജ്യങ്ങൾ ഏകദേശം ഒരു 75 രാജ്യങ്ങളോളം വരും. ഈ പറയുന്ന രാജ്യങ്ങൾക്ക് ഒന്നിച്ച് ഒരു തീരുമാനമെടുക്കാൻ പോലും യഥാർത്ഥത്തിൽ കഴിയുന്നില്ല എന്ന സങ്കടകരമായ ഒരവസ്ഥ നമുക്കൊക്കെ അറിയാം. GCC രാജ്യങ്ങളുണ്ട്, നോക്ക്, ഇസ്ലാമിക് ഒതേഴ്സ്, എന്താ പറയുക, ഒതർ ഇസ്ലാമിക് കൺട്രി എന്നൊക്കെ പേരിൽ പല അറബ് ഉച്ചകോടിയും പലരുമുണ്ട്. പക്ഷേ എന്നതുപോലെ തന്നെ UN ഐക്യരാഷ്ട്ര സമിതിയുണ്ട്, അല്ലേ? എല്ലാവരെയും എന്താക്കി വെറും ഒന്നിനും പറ്റാത്ത, എന്തെന്നാ പറയുക, നമ്മൾ നിഷ്ക്രിയമാക്കിക്കൊണ്ട് ഈ പറയുന്ന ഒരു വ്യവസ്ഥിതിക്കും, ഒരു നീതി വ്യവസ്ഥ, ഒരു ന്യായ വ്യവസ്ഥ, അല്ലേ, ഒരു മനുഷ്യാവകാശ വ്യവസ്ഥ, ഒരു സാമൂഹ്യ വ്യവസ്ഥ, ഇതിനൊന്നും ഒരു വിലയും ഈ കാലത്ത് കൊടുക്കേണ്ടതില്ല എന്ന ഒരു ഏറ്റവും നിന്ദ്യമായ ഒരു പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഇസ്രായേൽ എന്ന രാജ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ യഥാർത്ഥത്തിൽ ഈ ഹമാസിനെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും ഹമാസിൻ്റെ സോഴ്സുകൾ കണ്ടെത്താനോ ഹമാസിനെ ഇല്ലാതാക്കാനോ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ പറയുന്നത് അതല്ല, എല്ലാത്തിനും ഈ പറയുന്ന സങ്കീർണമാകുന്ന യുദ്ധത്തെ വളരെ തങ്ങളുടേതായ കഴിവുകൾ മുഴുവൻ ഉപയോഗപ്പെടുത്തി നോക്കൂ, അതൊരു ശാന്തമായ രീതിയിലേക്ക് അഥവാ കൂടുതൽ ഉയർന്ന് വിനാശങ്ങളിലേക്ക് വരാതെ അതിശക്തമായി തങ്ങളുടെ കൈകൾ കൊണ്ട് തടഞ്ഞു നിർത്തുന്ന ഒരു പ്രക്രിയ, അഥവാ ഒരു സമാധാന ദൂതൻ ഒരു മധ്യസ്ഥൻ ഇത്തരത്തിലുള്ള ഒക്കെ റോളുകൾ വഹിച്ചിട്ടുള്ള ഒരു സുഹൃത്ത് രാജ്യമാണ് യഥാർത്ഥത്തിൽ ആര് ഈ പറയുന്ന ഖത്തർ. എല്ലാവരുടെയും സുഹൃത്തുക്കളെ മധ്യസ്ഥന്മാരുടെ റോൾ അങ്ങനെയാണല്ലോ. മധ്യസ്ഥൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അപ്പുറത്ത് രണ്ട് കക്ഷികളുടെയും ആളുകളാണ്. അത്രമാത്രം അംഗീകരിക്കപ്പെടുന്ന ഒരു രാജ്യമായിട്ടാണ് ഖത്തർ ഈ കഴിഞ്ഞ കാലയളവിലൊക്കെ ഉയർന്നു നിന്നത്. അത് ആ മധ്യസ്ഥൻ്റെ മുഖത്തൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇവർ ചവിട്ടിയിരിക്കുന്നത്. ഇത് കാലങ്ങളായി അവർ ചെയ്യും അത്. കാരണം അവർ എല്ലാവരെയും അത്തരത്തിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം, പ്രവാചക കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു ചെന്നാൽ അഥവാ സന്ദേശ ദൂതനെയും മധ്യസ്ഥന്മാരെയും ഒക്കെ കൊല്ലുന്ന പതിവ് ഈ പറയുന്ന ഈ സയണിസ്റ്റ് ലോബിക്കും അഥവാ ഈ ക്രിസ്തീയ വർഗീയവാദികളുടെയും ഒക്കെ ഒരു സ്ഥിരം പതിവാണ് യഥാർത്ഥത്തിൽ അങ്ങനെയൊക്കെ ചെയ്യുക എന്നത്. സങ്കടകരമാണത്. അതൊരു മധ്യസ്ഥന്, അപ്പോൾ ഒരു മധ്യസ്ഥൻ്റെ റോളിലേക്ക് കടന്നു വന്ന് ഈ പ്രശ്നങ്ങൾ അഥവാ ഈ ഹമാസിൻ്റെ പ്രശ്നങ്ങളായാലും ഫലസ്തീനുമായിട്ടുള്ള പ്രശ്നമായാലും ഇനി വേറെ ഏതെങ്കിലും ഒരു അറബ് രാജ്യത്തിൻ്റെ പ്രശ്നമായാലും ഒക്കെ വളരെ പ്രതീക്ഷയോടെ ലോകം ഉറ്റുനോക്കുന്ന ഒരു രാജ്യമാണ് ഖത്തർ. ആ ഖത്തർ ഭരണാധികാരികൾ കാരണം ഒരു സംയമനത്തോടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹമാസ് ഒരു കക്ഷിയാണ്, ഈ പ്രശ്നങ്ങളിൽ ഒരു കക്ഷിയാണല്ലോ ഹമാസും. അതുകൊണ്ട് ഹമാസിൻ്റെ ബന്ധപ്പെട്ടവരും യഥാർത്ഥത്തിൽ ദോഹയിൽ താമസിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രായേലിൻ്റെ ആളുകളും അവിടെ താമസിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മനുഷ്യാവകാശ പ്രവർത്തകരും താമസിക്കുന്നുണ്ട്. അവരെ ഒന്നും തന്നെ ഒരു വിലയും വെക്കാതെ ഒരു ഡൊമസ്റ്റിക് ഏരിയ, ഒരു റെസിഡൻഷ്യൽ ഏരിയയായിട്ട് കഴിയുന്ന ഈ പ്രദേശത്താണ് 10 സ്ഥലങ്ങളിലാണ് ഇവരുടെ സ്ട്രൈക്ക് നടത്തിയിട്ടുള്ളത്. അത് ശക്തമായിട്ട് ആലോചിച്ച് നോക്കൂ. അതിനേക്കാൾ നമ്മളെ അങ്ങേയറ്റം ഞെട്ടിപ്പിച്ചു കളയുന്ന ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ ഖത്തർ വ്യക്തമാക്കി കഴിഞ്ഞതാണ്. തീർച്ചയായിട്ടും ഇത് അമേരിക്കയുടെ അറിവോടെയാണിത് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു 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 പ്രശ്നം കൂടുതൽ സംഗതി വഷളാക്കുകയാണ്. ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ അപലപിച്ചിട്ടുണ്ട്. തികച്ചും ഒരു മധ്യസ്ഥ രാജ്യമായി നിലകൊള്ളുന്ന ഖത്തറിനെ ആക്രമിച്ചത് എല്ലാവർക്കും ഉത്കണ്ഠയുണ്ട്. എന്താണ് പിന്നെ നമ്മളുടെ നാട്ടിലൊക്കെ എവിടെയും ഒരു പ്രശ്നത്തിൽ ഇടപെടുന്ന ഒരു മധ്യസ്ഥനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രവൃത്തി അവിടെ ആ കൊച്ചു രാജ്യമാണെങ്കിലും ആ രാജ്യത്തിൻ്റെ പരമാധികാരത്തിലേക്ക് കടന്ന് ആ രാജ്യത്തിൻ്റെ പൗരാവകാശത്തെ ദംശിച്ച് അവിടെ എന്താ പറയുക, അവരുടെ പരമാധികാരത്തിലേക്ക് നോക്കൂ വെല്ലുവിളിച്ച് ഇത് ഇറാനോടും ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന ഈ സയണിസ്റ്റ് രാഷ്ട്രത്തിൻ്റെ കെടുതികൾ അനുഭവിക്കാത്ത ഒട്ടനേകം മർദ്ദിത രാജ്യങ്ങൾ ഇത് അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അത്ഭുതകരമായിട്ട് പറയാവുന്ന ഒരു സങ്കടകരം, ആധുനിക ലോകത്ത് പോലും അരുത് കാട്ടാള എന്ന് പറയാൻ ആരുമില്ലാത്തൊരവസ്ഥ. അപ്പോൾ ഇവിടെ ഞെട്ടിപ്പിക്കുന്ന സംഭവം അതല്ല. എന്തു തന്നെയായാലും ഈ ഈ ഈ സംഭവം അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ഇത് തുടരാതെയും പടരാതെയും ഇരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയല്ലാതെ വേറെ എന്താ ചെയ്യാൻ കഴിയുന്നത്? തീർച്ചയായിട്ടും അവിടെ നമ്മൾ ഈ ഇരട്ടത്താപ്പ്, അമേരിക്കയുടെ ഇരട്ടത്താപ്പാണ് നമ്മളെ അങ്ങേയറ്റം വേദനിപ്പിക്കുന്നത്. ആ ഇരട്ടത്താപ്പിൽ പറയുന്നത് ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ സൗഹൃദ രാജ്യമാണ് യഥാർത്ഥത്തിൽ ഖത്തർ. ആ ഖത്തറിനെ ഞങ്ങൾ അറിയിച്ചിരുന്നു. ഈ ഇസ്രായേലിൻ്റെ ആക്രമണത്തെക്കുറിച്ച് ഞങ്ങൾക്ക് അറിവുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആ അറിവ് ഞങ്ങൾ ഖത്തറുമായി പങ്കുവച്ചിരുന്നു. എന്നാൽ ഖത്തറിൻ്റെ വിദേശകാര്യ വക്താവ് വ്യക്തമായിട്ട് തുറന്നു പറയുന്നു, ഒരിക്കലും പങ്കുവച്ചിട്ടില്ല, ഞങ്ങൾ അറിയുക പോലുമില്ല, ഞങ്ങളെ അറിയിച്ചിട്ടുമില്ല. ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, രണ്ടു കാരണങ്ങളാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വളരെ തൻ്റെ 51-ാം സംസ്ഥാനമായി തങ്ങളെ ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു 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 വലിയ രാജ്യമാണ് യഥാർത്ഥത്തിൽ ഈ അമേരിക്ക. അമേരിക്ക അറിയാതെ ഇസ്രായേലിൽ എന്താ പറയുക, ഒരു മുട്ടുസൂചി പോലും ഇളകുകയില്ല. അത്രമാത്രം അമേരിക്കയുടെ നിർദ്ദേശങ്ങളെ കാത്തുകിടക്കുകയാണ് ഈ പറയുന്ന ഇസ്രായേലിലെ ഉദ്യോഗസ്ഥന്മാരും ഭരണവർഗവും. കേവലം 1 കോടി പോലും ജനസംഖ്യയില്ലാത്ത, വളരെ പരിമിതമായ കഴിവുകൾ മാത്രമുള്ള, നോക്കൂ, അവരെ ഈ പിടിച്ചു നിർത്തുന്നതും ഈ പറയുന്ന മർദ്ദിതരെ ഇല്ലാതാക്കാൻ വേണ്ടി അവർക്ക് ഒത്താശ ചെയ്ത് കൊടുക്കുന്നതുമൊക്കെ ഈ പറയുന്ന US-ഉം അവരുടെ സഖ്യരാജ്യങ്ങളുമാണ്. ആലോചിച്ച് നോക്കൂ. എന്നിട്ട് പറയാണ്, ഒരു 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 ഇലയനങ്ങിയാൽ, ഇസ്രായേലിൽ ഒരു ഇലയനങ്ങിയാൽ അത് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ മുമ്പിൽ അറിയുന്നുണ്ട്, കാണുന്നുണ്ട്. ആ അറിവോടെയും സമ്മതത്തോടെയും മാത്രമേ അവർക്കതൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. എന്തുകൊണ്ടെന്നാൽ അവർക്ക് യുദ്ധോപകരണങ്ങളായാലും എണ്ണയായാലും മറ്റു പട്ടാളമായാലും ഒക്കെ എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത് അമേരിക്കയാണ്. എന്നിട്ട് ആ അമേരിക്കയുടെ ഇരട്ട മുഖം വ്യക്തമാക്കുന്ന വാക്കുകളാണ്, ഞങ്ങളുടെ സുഹൃത്ത് രാജ്യമാണ്, വളരെ അടുത്ത രാജ്യമാണ് സുഹൃത്ത് രാജ്യങ്ങളിൽ ഖത്തർ. കാരണം ഞങ്ങൾക്ക് അറിയാം, കൊച്ചു രാജ്യമാണെങ്കിലും എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ട് മധ്യസ്ഥ റോള് വഹിക്കുന്ന ഒരു ഉത്തമ രാജ്യമായിരിക്കെ തീർച്ചയായിട്ടും ആ ചെയ്തത് ശരിയായില്ല, തീർച്ചയായിട്ടും ഇതാ ഞങ്ങൾ ഇനി ഉറപ്പ് തരുന്നു, എന്ത്, ഇനി ഒരിക്കലും ആക്രമിക്കുകയില്ല. ചെയ്യേണ്ടത് മുഴുവൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നോക്കൂ, വീണ്ടും വീണ്ടും എന്താ പറയുക, മുറത്തിൽ കയറി കൊത്തി കഴിഞ്ഞതിന് ശേഷം പറയാണ്, എല്ലാ വിനാശങ്ങളും ഒരു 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 റെസിഡൻഷ്യൽ ഏരിയയിൽ കയറിയിട്ട് ഒരു പരമാധികാരത്തെ നോക്കുകുത്തിയായിട്ട്, ഒരു രാജ്യത്തെ, പരമാധികാര രാജ്യത്തെ നോക്കുകുത്തിയാക്കി തങ്ങൾക്ക് ഒരു യുദ്ധ നിയമങ്ങളും ഒരു നീതിയും ഒന്നും തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്നും പ്രശ്നമല്ല എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ഈ പറയുന്ന ഇസ്രായേൽ എത്തിയിരിക്കുന്നു. ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. മാത്രമല്ല, ഈ അമേരിക്കയുടെ ഇരട്ടത്താപ്പ് ഇപ്പോൾ ബോധ്യമായി. എങ്ങനെയെന്ന് ചോദിച്ചാൽ, കാരണം ഞങ്ങളറിയാതെ ഒന്നും ഇസ്രായേൽ ചെയ്യുന്നില്ല, പക്ഷേ ഞങ്ങൾ ഇത് എന്താപ്പാ പറച്ചിൽ, ഒരു മധ്യസ്ഥനായ ഒരു രാജ്യത്തെ ആക്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും അമേരിക്ക അത് അറിയുന്നുണ്ടെങ്കിൽ ആ അമേരിക്ക എന്താണ് ചെയ്യേണ്ടത്? ആ ആക്രമത്തെ തടയുക എന്നതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ആ ആക്രമം നടത്തുന്നതിന് മൗനാനുവാദം നൽകിയതിനു ശേഷം ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല എന്ന് പറയുക എന്നത് ഏറ്റവും നയതന്ത്രപരമായിട്ട് അങ്ങേയറ്റം അവഹേളനമർഹിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങൾ എന്ത് തന്നെയായാലും ഇത് കൂടുതൽ വിനാശകരമായ ഒരവസ്ഥയിലേക്ക് എത്താതിരിക്കട്ടെ എന്ന് സർവശക്തനായ പരമേശ്വരനായ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹൃദാവാനാനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.